യുക്തിയില്ലാത്ത അപസർപ്പക്കഥകളെ വെല്ലുന്ന ആസൂത്രിതമായ മികവോടുകൂടി ഒരു ഇടതുപക്ഷ വിരുദ്ധ ശക്തമായ പ്രചരണമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്.
അഴീക്കോട് എം എൽ എ കെ വി സുമേഷിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. കൂത്തുപറമ്പ് ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് സദസ്സിൽ ഒരു ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു K V Sumesh M L A. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കേണ്ടതാണ്. തീപ്പൊരി പ്രസംഗമായിരുന്നു. നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചും സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളെക്കുറിച്ചും അവർ നടത്തുന്ന കള്ളത്തരങ്ങളെക്കുറിച്ചും എല്ലാം സുമേഷ് എം എൽ എ സംസാരിക്കുന്നുണ്ട്. എം എൽ എയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. നിയമസഭയിലെ ഇടതുപക്ഷത്തിന്റെ നിലവിലത്തെ തീപ്പൊരിയാണ് K V Sumesh M L A. അത് ആ സദസ്സിലും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
ഇടതുപക്ഷത്തെയും സി പി ഐ എമ്മിനെയും ഈ ഗവൺമെന്റിനെയും ഏതെല്ലാം വിധത്തിലാണോ അപകീർത്തിപ്പെടുത്താൻ പറ്റുക, അപകീർത്തിപ്പെടുത്താൻ പറ്റുന്ന നിലയിലുള്ള വിപുലമായ പ്രചണ്ഡമായ പ്രചരണമാണ് ശക്തമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രചരണത്തെ തുറന്നു കാണിക്കാനും ആ പ്രചരണത്തെ ചെറുക്കാനും കഴിയുന്ന നിലയിലുള്ള വിപുലമായ ഒരു വലിയ ഐക്യനിര നമുക്ക് KERALA ത്തിൽ ഏറ്റവും ശക്തമായി രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആസൂത്രിതമായിട്ടാണ് നടക്കുന്ന ഒരു ശ്രമമാണത്, നിഷ്കളങ്കമായിട്ട് നടക്കുന്ന ഒരു ശ്രമമല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അനുഭവം നമ്മുടെ രാഷ്ട്രീയ KERALA ത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഈ KERALA ത്തിൽ അധികാരത്തിൽ തുടരുന്നത്. അത് ചെറുതല്ലാത്ത അസ്വസ്ഥതയാണ് KERALA ത്തിലെ യു ഡി എഫിനും ബി ജെ പിക്കും സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ഗവൺമെൻറ് ഇനി ഒരു കാരണവശാലും തുടരരുത് എന്ന അജണ്ടയിലൂന്നിയിട്ടുള്ള അതിശക്തമായ പ്രചരണങ്ങൾ ഗവൺമെൻറ്റിനെ, നേതാക്കന്മാരെ, പാർട്ടിയെ, അതിൻ്റെ ഭാഗമായുള്ളവരെയെല്ലാം അപകീർത്തിപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. നേരത്തെ ഇവിടെ സഖാവ് സ്വരാജ് പറഞ്ഞ പോലെ KERALAM കണ്ട ഏറ്റവും വൃത്തികെട്ട ഒരാളാണ് പിണറായി വിജയൻ. പിണറായി വിജയനെ പോലെ വൃത്തികെട്ട ഒരാൾ ഈ നാട് ഭരിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. സി പി ഐ എന്ന് പറഞ്ഞാൽ കൊള്ളരുതാത്തൊരു പാർട്ടിയാണ്. ആ പാർട്ടി എന്താണ് ഈ KERALA ത്തിൽ ചെയ്യുന്നത്? അത് ഭൂരിപക്ഷ വർഗീയതയുടെ പാർട്ടിയാണ്, അത് ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഇനി KERALA ത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന പ്രചരണമാണ്. എം വി ഗോവിന്ദൻ മാഷ് എന്തിനു കൊള്ളാം? അയാൾ എന്ത് സംസ്ഥാന സെക്രട്ടറിയാണ്? അയാൾ സി പി എമ്മിനെ എങ്ങനെയാണ് നയിക്കുന്നത് എന്നെല്ലാമുള്ള വാർത്തകൾ ആസൂത്രിതമായിട്ട് പടച്ചുവിടുകയാണ്. നമ്മുടെ നാട്ടിൽ ഈ പുതിയ കാലത്ത് സാങ്കേതിക വിദ്യയുടെ വളർച്ചയോട് വന്നിരിക്കുന്ന പുതിയ സാഹചര്യവും അന്തരീക്ഷവും പ്രധാനമാണ്.
ആ അന്തരീക്ഷത്തെയും സാഹചര്യത്തെയും ഉപയോഗപ്പെടുത്തി എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ നിഷ്കളങ്കരായ മനുഷ്യർ കരുതുക? ഈ പടച്ചുവിടുന്ന വാർത്തകളിലെല്ലാം വസ്തുതയുണ്ടെന്നാണ്. ആ വസ്തുതയുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് മാധ്യമങ്ങളാകെ ഏറ്റവും സംഘടിതമായി ഇടതുപക്ഷ വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായി ഈ KERALA ത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, നാം ഒരു ആധുനിക ലോകത്താണ് ജീവിക്കുന്നത്. ആ ആധുനിക ലോകത്ത് ജീവിക്കുന്ന നമുക്ക് വസ്തുതകൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, തുടരുന്ന ഗവൺമെന്റ് KERALA അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നത്തെയാണ് ഏറ്റെടുക്കാതിരുന്നത്? ഏത് കാര്യത്തെയാണ് ഈ ഗവൺമെന്റ് അഭിമുഖീകരിക്കാതിരുന്നത്? വ്യക്തിപരമായ ആരുടെയെങ്കിലും നിലപാടാണോ ഇവിടെ നടപ്പിലാക്കുന്നത്? പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കാര്യമാണോ ഇവിടെ നടപ്പിലാക്കുന്നത്? ഈ മന്ത്രിസഭ ആ മന്ത്രിസഭയ്ക്ക് തോന്നുന്ന കാര്യമാണോ ഇവിടെ നടപ്പിലാക്കുന്നത്? സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി ഏതെങ്കിലും ഒരാളുടെ നിലപാടാണോ ഇവിടെ നടപ്പിലാക്കുക? യുക്തിയില്ലാത്ത അപസർപ്പക്കഥകളെ വെല്ലുന്ന ആസൂത്രിതമായ മികവോടുകൂടി ഒരു ഇടതുപക്ഷ വിരുദ്ധ ശക്തമായ പ്രചരണമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിന്റെ ലക്ഷ്യമെന്നത് നിഷ്കളങ്കവും നിസ്സാരവും അല്ല. ഇന്ത്യയിൽ അവശേഷിക്കുന്ന ഈ ഇടതുപക്ഷ ഗവൺമെന്റിനെ തകർക്കാനുള്ള സംഘടിതമായ ശ്രമമാണ്. അതാണ് ബംഗാളിൽ സംഭവിച്ചത്, അതാണ് ത്രിപുരയിൽ ഉണ്ടായത്. ഇടതുപക്ഷം കൊള്ളരുതാത്തവരാണ്, അവര് നാടിന് വേണ്ടാത്തവരാണ്, അവർ ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്യാത്തവരാണ്. ഈ KERALA ത്തിലെ യു ഡി എഫ് ഭരണകാലത്തിന്റെ അനുഭവം എന്താ? കഴിഞ്ഞ എട്ട് വർഷക്കാലം മുന്നേ അവസാനത്തെ യു ഡി എഫ് ഗവൺമെന്റ് ഈ KERALA ത്തോട് ചെയ്ത എന്താ? KERALA ത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരുപാട് കാര്യങ്ങളില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ KERALA ത്തിന്റെ ഇലക്ടോറൽ POLITICS ഓ KERALA ത്തിന്റെ പൊതു രാഷ്ട്രീയമോ ഏത് കാര്യം വിശകലനം ചെയ്യാൻ പുറപ്പെട്ടാലും ആ വിശകലനം ചെയ്യാൻ പുറപ്പെടുന്നവരോട് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, ഞങ്ങൾ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, ഞങ്ങൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരെന്ന നിലയിൽ ഏതർത്ഥത്തിലാണെങ്കിലും ഞങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ട് പറയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ KERALA ത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങളെ ശരിയല്ലെന്ന് പറയാൻ, അത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇന്ന് കാണുന്ന ഈ KERALAM വളർത്തിയെടുക്കുന്നതിൽ, അതിന്റെ വളർച്ചയിൽ, അതിന്റെ വികാസത്തിൽ, ആധുനികവൽക്കരണത്തിൽ ഇടതുപക്ഷത്തിന് പങ്കില്ല എന്ന് പറയുകയാണെങ്കിൽ, അത് തെളിയിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാവും. പറയാൻ പറ്റുമോ? ഈ KERALA ത്തിലുണ്ടായ മാറ്റാണ്ട ഈ KERALAM ഇന്ത്യക്ക് മാതൃകയായത് എങ്ങനെയാ?
KERALA ത്തിൽ ഇന്നത്തെ സാമൂഹ്യ ജീവിത ഘടനയിൽ വന്നിരിക്കുന്ന വലിയ മാറ്റമല്ലേ? അത് മാർക്സിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ലീഗ് ആയാലും ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരായാലും അൻപത്തിയേഴിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് PINARAYI VIJAYAN ഈ KERALAM ഭരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, മലയാളക്കരയിൽ ഈ KERALA ത്തിൽ ദരിദ്രരില്ലാത്ത, പട്ടിണിക്കാരില്ലാത്ത, കുടിലുകളില്ലാത്ത, നല്ലതുപോലെ വിദ്യാഭ്യാസം നേടി ലോകത്തെവിടെയും പോയി തൊഴിലെടുത്ത് ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും അഭിമാനകരമായ ഒരു നാടായി നാട് മാറ്റിയത് വിമർശകരോട് ഞങ്ങൾ പറയാം, ആക്ഷേപിക്കുന്നവരോട് ഞങ്ങൾ പറയാം, ഞങ്ങളെ പരിഹസിക്കുന്നവരോട് പറയാം, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പാർട്ടി, ആ പാർട്ടിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള വികസന പ്രക്രിയയാണ്. എന്തെല്ലാം മാറ്റം ഉണ്ടായി? ഇന്നത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ വളർന്നു വന്ന കുട്ടികൾ അതിന്റെ രൂപപ്പെടുത്തിയെടുത്ത പുതിയ അന്തരീക്ഷം എന്താ? KERALA ത്തിൽ എവിടെയാ എവിടെയെങ്കിലും ഒരു പൊതുയോഗത്തിൽ ദാരിദ്ര്യം, പട്ടിണി എന്ന് പ്രസംഗിക്കാൻ പറ്റുമോ? ആ പ്രസംഗം കേട്ടു നിൽക്കാൻ നിങ്ങൾ ഇന്ന് ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഏതെങ്കിലും ഒരു കുട്ടി തയ്യാറാവുമോ? എന്താ അങ്ങനെ മാറ്റം ഉണ്ടായത്? എങ്ങനെയാ? എന്താ ഉത്തർപ്രദേശിന്റെ ഗതി? ഈ കഴിഞ്ഞ ദിവസമല്ലേ അവിടെ ആശുപത്രിയിൽ കുഞ്ഞുങ്ങൾ വെന്ത് മരിച്ചത്? എന്താ രാജ്യത്തിന്റെ പല ഭാഗത്തും നാം കേൾക്കുന്ന വാർത്ത എന്താ? രാജ്യത്തിന്റെ പല ഭാഗത്തും പോയ അലവലുകാരുണ്ടെങ്കിൽ, ഈ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നവരോ അല്ലാത്തവരുണ്ടെങ്കിൽ രാജ്യത്തിന്റെ അനുഭവം എന്താ? ഈ നാടിനുണ്ടായ മാറ്റം, ഓരോ മലയാളിയുടെ ജീവിതത്തിലുണ്ടായ മാറ്റം, ആ ജീവിതത്തിലുണ്ടായ പുരോഗതി, ആ പുരോഗതി അതിന് സഹായകരമായ നയം ഇവിടെ നടപ്പിലാക്കിയതാരാ? ആ നയത്തെ മുന്നോട്ട് കൊണ്ടുപോയതാരാ? ആ നയത്തെ മുന്നോട്ട് കൊണ്ടുപോയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്. ഭൂമിയില്ലാത്ത മനുഷ്യൻ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർത്ഥത്തിൽ സ്വാമി വിവേകാനന്ദൻ ഈ KERALA ത്തെ ഭ്രാന്താലയം എന്നാണ് വിളിച്ചത്. എങ്ങനെ വിളിച്ചത്? ഇന്നിവിടെ ക്ഷേത്രങ്ങളിൽ എല്ലാവരും പോവും. ഇവിടെ തൊട്ടപ്പുറത്തെ ക്ഷേത്രങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. ആർക്കെങ്കിലും വിലക്കുണ്ടോ? ആരെങ്കിലും ക്ഷേത്രത്തിൽ പോകുന്ന തടയുന്നുണ്ടോ? എന്നാൽ ഈ അളവിൽ ഈ KERALA ത്തിൽ ഒരു ഘട്ടത്തിൽ ക്ഷേത്രത്തിൽ പോവാൻ കഴിയുമായിരുന്നോ? ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയുമായിരുന്നോ? മനുഷ്യരെ തടയുന്ന അങ്ങേയറ്റം ഭ്രാന്തമായ നിലപാടുണ്ടായിരുന്നില്ലേ? ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാൾ ഇടതു വഴിയിൽ നടന്നു വന്നാൽ അയാളെ കണ്ടാൽ, ആ പാവപ്പെട്ടവനെ കണ്ടാൽ കുളിച്ചു മാത്രം വീട്ടിൽ കയറ്റുന്ന അയിത്തം കൽപ്പിച്ചിരുന്ന നാട് ഈ KERALA ത്തിലുണ്ടായിരുന്നില്ലേ? എന്തെല്ലാം രീതികളെയാണ് ഇല്ലാതാക്കിയത്? എന്തെല്ലാം രീതികൾക്കെതിരായിട്ടാണ് സമരം നടന്നത്? അധ്വാനിക്കുക പകലന്തിയോളം. അധ്വാനിച്ചിട്ട് ആ അധ്വാനിക്കുന്നവര് എവിടെയാ കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നത്? പറമ്പത്തെ ഒരു കുഴി കുത്തി, ആ കുഴി കുത്തിയതിനാൽ ഇലയിട്ട് അതിൽ കഞ്ഞി കുടിച്ച മനുഷ്യർ ഈ നാട്ടിലുണ്ടായിരുന്നില്ലേ? അവന് ഭൂമി ഉണ്ടായിരുന്നോ? അവന് കുടിലുണ്ടായിരുന്നോ? അവന് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നോ? അഭിമാനബോധത്തിന്റെ പതാകയുമായി ഒരാൾ ഒറ്റയ്ക്ക് ആരംഭിച്ചാൽ ഒരാൾ ഒറ്റയ്ക്ക് ആരംഭിച്ച് നടത്തിയിട്ടുള്ള അനവധിയായ സമരങ്ങൾ ഈ KERALA ത്തിലുണ്ടായി. ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള സമരത്തിൽ അടികൊണ്ടാളുടെ പേരാര? കൃഷ്ണപിള്ള എന്നാണ്, K SURENDRAN എന്നല്ല, ബി ജെ പിയുടെ നേതാക്കന്മാരല്ല. ഇന്ന് ബി ജെ പിക്കാർ നാട് മുഴുവൻ പ്രസംഗിച്ച് നടക്കുന്നതും അതിന്റെ ഭാഗമായിട്ടും പറയുന്നതും എവിടെയായിരുന്നു നിങ്ങൾ?
ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യനെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അവസരത്തിന് വേണ്ടി സമരം നടക്കുമ്പോ എവിടെയായിരുന്നു ബി ജെ പി? എവിടെയായിരുന്നു സംഘപരിവാറുകാര്? നിങ്ങൾ ഉണ്ടായിരുന്നോ? ഈ KERALA ത്തിന്റെ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? കൃഷ്ണപിള്ള എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് ഗുരുവായൂർ അമ്പല നടയിൽ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടത്തുന്ന സമരത്തിൽ അടിയേറ്റു വാങ്ങിയത്. അവിടം കൊണ്ട് അവസാനിച്ചില്ല. ഇ എം എസും എ കെ ജിയും കൃഷ്ണപിള്ളയും എല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള അനവധിയായ വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെ ഇങ്ങ് ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ചാൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലാണ് എറണാകുളത്ത് പാലിയം ക്ഷേത്രത്തിലേക്ക് നടന്ന സമരം. ആ സമരത്തിന്റെ പേരിലാണ് യു ജി വേലായുധനും കുട്ടിമാളു അമ്മ എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാർക്ക് ഭീകരമായിട്ട് മർദ്ദനമേൽക്കുന്നതും അവർ കൊല ചെയ്യപ്പെടുന്നതും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിപ്പൊ നമുക്ക് ക്ലാസ് എടുക്കുക, കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞ ക്ഷേത്രത്തിന് വിരുദ്ധനാണ്, അവൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന ആൾക്കെതിരാണ്. ആര് പറഞ്ഞു നിങ്ങളോട്? ഈ കഥകളെ പ്രചരിപ്പിക്കുകയാണ്. ശിവദാസ മേനോന്റെ ശ്രദ്ധേയമായ ഒരു പ്രസംഗമുണ്ട്. ഇതിപ്പോ മണ്ഡലകാലമല്ലേ? ശബരിമലയിൽ നിങ്ങൾ ഒരു പെട്ടിയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെയും മറുപെട്ടിയിൽ കൈപ്പത്തിയുമായി അവിടെ രണ്ട് ബോക്സ് വെച്ചാൽ ലക്ഷക്കണക്കിന് വോട്ടിന് അവിടെ പോകുന്ന അയ്യപ്പ ഭക്തന്മാർ വോട്ട് ചെയ്താൽ ജയിക്കുക. അവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രമായിരിക്കും ജയിക്കുക. ആരെയെങ്കിലും തടയാറുണ്ടോ? ആരെങ്കിലും ശബരിമലയിൽ പോവാൻ പാടില്ല എന്ന് പറയാറുണ്ടോ? ആ നിലപാട് സി പി ഐ എം സ്വീകരിക്കാറുണ്ടോ? മതവിരുദ്ധ പ്രസ്ഥാനമല്ല, വിശ്വാസവിരുദ്ധമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാവും, അത് ഞങ്ങളുടെ സംഘടനാപരമായ അഭിപ്രായമാണ്. ആ സംഘടനാപര അഭിപ്രായം നാട്ടുകാരാകെ പാലിക്കാനുള്ള ഒന്നല്ല, അത് പാർട്ടി മെമ്പർമാർക്ക് മാത്രം ബാധകമാണ്. ഈ നിലപാടുള്ള ഒരു പാർട്ടി വിശ്വാസവിരുദ്ധരായി ചിത്രീകരിക്കാൻ നേരത്തെ ഇവിടെ സ്വരാജ് വിശദീകരിച്ചതുപോലെ സംഘപരിവാരുമായി എക്കാലത്തും ബന്ധമുണ്ടാക്കി ഈ നാട്ടിൽ വർഗീയത വളർത്താൻ സഹായകമായ നിലപാട് സ്വീകരിച്ചത് ആരാണെന്ന് ഈ നാടിനറിയാവുന്നതല്ലേ? അറിയാവുന്ന കാര്യമാണ്, അറിയാവുന്ന ബോധ്യമുള്ള കാര്യമാണ്.